എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഒരു സ്ത്രീയെ മോഹിച്ചു കഴിഞ്ഞാൽ അവരെ നമ്മൾ വശമാവാൻ വേണ്ടിയിട്ടോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ നമുക്ക് വശ്യമായി വരാൻ വേണ്ടി പല പല ക്രിയകളും പലതും ചെയ്തു നോക്കി ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്. പക്ഷേ വശ്യകർമ്മങ്ങൾക്കൊക്കെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ജനറലായിട്ട് ഉള്ള കർമ്മമല്ലാതെ തന്നെ ഓരോ വ്യക്തികൾക്കും അതിന് ഓരോ ഗണമനുസരിച്ചിട്ടുള്ള മന്ത്രങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറയാൻ പോകുന്നത് ചിത്രിണി ഗണത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ ആണ് കാര്യമാണ് നമ്മൾ ഈ പറയുന്നത്. ഈ ചിത്രീ ഗണത്തിൽപ്പെട്ടുള്ള ഈ സ്ത്രീയെ വശീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എന്താണ് അതിൻ്റെ ലക്ഷണം, അത് എങ്ങനെയാണ് അത് മനസ്സിലാക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ശങ്കിനി, ചക്രിണി, പുഷ്പിണി, പ്രൗഢ, ഹസ്തിനി, ദേവസ്ത്രീ, കുലസ്ത്രീ, ഗന്ധർവസ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തരത്തിലുള്ള സ്ത്രീ ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ ആ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും നമുക്ക് തന്നെ അറിഞ്ഞുകൂടെ. ഇപ്പോൾ ഭയങ്കര തൻ്റെയാടുള്ള ആൾക്കാർ, ഭയങ്കര ഉണ്ടക്കണ്ണുള്ള ആൾക്കാർ, ചിലർ സാധുക്കൾ, അതുപോലെയൊക്കെയുള്ള സൗന്ദര്യത്തിലും അവരുടെ സ്വഭാവ രീതികളിലും ഒക്കെയുള്ള മാറ്റങ്ങളാണ് ഈ ലക്ഷണത്തിന്റെ വ്യത്യാസം. ഇപ്പൊ ഈ പറയുന്ന ചിത്രിണിയുടെ ലക്ഷണം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ സ്ത്രീയിലുണ്ടോ എങ്കിൽ മാത്രമേ നിങ്ങളിത് ചെയ്യണ്ടൂ. കാരണം എന്താ വെച്ചാൽ ഈ ചിത്രണി ലക്ഷണത്തിൽപ്പെട്ട സ്ത്രീയുടെ ആ ഒരു പ്രകൃതവും സ്വഭാവവും ഒക്കെ ആയിട്ട് നമുക്ക് അവരുമായിട്ട് പെരുമാറിയിട്ട് നമുക്ക് മനസ്സിലാക്കിയതും അവരിൽ നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന രൂപ ഘടനയ്ക്കനുസരിച്ചിട്ടാണ് നമ്മളിത് നിർണ്ണയിക്കേണ്ടത്. അതിനുശേഷമാണ് ഈ പ്രയോഗം നിങ്ങൾ ചെയ്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അതാത് ഗണത്തിൽപ്പെട്ട സ്ത്രീകളെ വശീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ലക്ഷണം എന്താണെന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പൊ ഇന്ന് പറയാൻ പോണത്. അതിനുശേഷം അതിൻ്റെ മന്ത്രവും അതിന് കൊടുത്ത് കൈവശം പോലുള്ള കൂട്ടിൻ്റെയും കൂടി കാര്യം ഇതിൽ പറയും, സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ ചിത്രിണി ലക്ഷണമുള്ള സ്ത്രീ ഇരുനിറമുള്ളവളും താമരപ്പൂ പോലെ മനോഹരമായ മുഖമുള്ളവളും അവളുടെ കണ്ണുകൾ മാൻ കണ്ണുകളെ പോലെയും വയറ് ആലില പോലെ ഒട്ടിയതുമാകുന്നു. ചിത്രിണി സ്നേഹശീലയാണ്. അവൾ സംഗീതം, പുരാണം, വേദം തുടങ്ങിയവയിൽ നിപുണയും ഉത്തമമായ ശരീരഘടനയും ഉയർന്ന മുലയോടുകൂടിയവളായിരിക്കും. ശില്പ ചിത്രാദികളിലും അവൾക്ക് താല്പര്യമുണ്ടായിരിക്കും. അവൾ വിദ്യാസമ്പന്നയായിരിക്കും. ആനയെപ്പോലെ കുലുങ്ങി കുലുങ്ങിയുള്ള നടപ്പും മതിച്ച മയിലിനെ പോലെ ശബ്ദമുള്ളവളും ആയിരിക്കും. അലങ്കാരങ്ങളിലും ആഡംബരങ്ങളിലും നാനാ പ്രകാര ലീലാവിനോദങ്ങളിലും ആസക്തിയുള്ളവളായിരിക്കും. ഇതാണ് ഈ ചിത്രണി ലക്ഷണത്തിൽപ്പെട്ട സ്ത്രീയുടെ ലക്ഷണം. ഈ ലക്ഷണത്തിലുള്ള സ്ത്രീയെയാണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ, നിങ്ങളൊക്കെ ഈ പറഞ്ഞ പോലത്തെ രൂപഘടനയും അവളുടെ പ്രകൃതവും പെരുമാറ്റമൊക്കെ ഇതുപോലത്തെ ഒരാളാണ് എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അവളെ കയ്യിലാവാൻ പറ്റും. അതിന് ചൊല്ലേണ്ട മന്ത്രമാണ് ഈ പറയുന്നത്. ഓം പജ പജ ഓം വിഹംഗമ വിഹംഗമ ഓം കാമദേവായ സ്വാഹ. അപ്പോൾ ഇതാണ് നിങ്ങളൊന്ന് ബൈഹാർട്ടാക്കുക. ബൈഹാർട്ടാക്കിയിട്ട് ഇത് ചൊല്ലുക. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ചൊല്ലേണ്ടത് നമ്മൾ ആദ്യം തന്നെ ഒരു 1000 തവണ ചൊല്ലുക. പിന്നെ ദിവസവും നമ്മളൊരു 108 തവണ ചൊല്ലുക. അതിനുശേഷം നമ്മൾ ഈ പറയുന്ന സാധനം ഉണ്ടാക്കിയിട്ട് അവൾക്ക് കൊടുക്കുക. ഞായറാഴ്ച ദിവസം നമ്മൾ ഈ കൊടുക്കുന്ന കാര്യം ചെയ്യേണ്ടത് ഞായറാഴ്ച ദിവസമാണ്. കദളിവാഴയുടെ മാണി എടുത്തിട്ട് ഇടിച്ച് പിഴിഞ്ഞ നീരിൽ ജാതിക്ക അരച്ചിട്ട് അത് വെറ്റിലയിൽ പുരട്ടി അത് വെച്ചിട്ട് നമ്മൾ മന്ത്രം ജപിച്ചിട്ട് മുറുക്കുകയും അതിൽ നിന്ന് ഒന്നെടുത്ത് അവർക്ക് കൊടുക്കുകയും ചെയ്യണം. അതൊരു കൊടുക്കുക വെച്ചാൽ ഇത് മുറുക്കിയിട്ട് അവരെ നോക്കുക, പിന്നെ ഒന്നെടുത്തിട്ട് അവർക്ക് കൊടുക്കുക. അപ്പോൾ കയ്യിൽ കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളത് പുരട്ടി ഉരുട്ടിയിട്ട് എന്തെങ്കിലും രീതിയിൽ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് കൊടുക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ കദളിവാഴയുടെ നീരും ജാതിക്കയും കൂടി വെറ്റിലയുടെ നീരും കൂടി അരച്ച് നമ്മൾ എന്താക്കി പേസ്റ്റ് ആക്കിയിട്ട് അത് നമ്മൾ തണലത്തിട്ട് ഉണക്കിയിട്ട് അതിൽ നോക്കിയിട്ട് ഈ മന്ത്രം ജപിച്ചിട്ട് അവർക്ക് പൊടിയാക്കിയിട്ടോ എങ്ങനെയെങ്കിലും ഭക്ഷണത്തിലോ പലതരമായിട്ട് കൊടുക്കാനും കൂടി ശ്രമിക്കുക. അത് 7 തവണയാണ് കൊടുക്കേണ്ടത്. അപ്പൊ അത് ആയിക്കഴിഞ്ഞാൽ അവരുടെ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും അവർ എല്ലാ തരത്തിലും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അനുകൂലമായി വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലക്ഷണപ്രകാരമുള്ള ആളുകളുടെ വശ്യപ്പെടുത്താനും അവരുടെ മാനസികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആണ് ഈ മന്ത്രം ഋഷീശ്വരന്മാർ നമുക്ക് എഴുതി തന്നിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മൾ ഇതുവരെ നമ്മൾ പലരും ചെയ്യുന്ന കോമൺ ആയിട്ടാണ്. ഇപ്പോൾ അശ്വാരൂഢം അല്ലെങ്കിൽ കാമദേവൻ അല്ലെങ്കിൽ ഒക്കെ ചെയ്യുന്നത് കോമൺ ആയിട്ടാണ്. പക്ഷെ അത് ചില സ്ത്രീകൾ കട്ടുകെട്ടി ടീമുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ പ്രകൃതവും സ്വഭാവവും രീതികളും ഒക്കെ. പക്ഷെ ഇവരൊക്കെ ഒരാൾക്ക് വശീകരിക്കാനോ കീഴ്പ്പെടുത്താനോ പറ്റും. അതിന് അതാത് ലക്ഷണമനുസരിച്ച സ്ത്രീക്ക് വേണ്ടിയിട്ടുള്ള മന്ത്രപ്രയോഗം ചെയ്യുമ്പോഴാണ് അവരെ കീഴ്പ്പെടുത്താൻ പറ്റുക. അതാണ് ചിത്രണി ലക്ഷണമുള്ള ഈ സ്ത്രീയുടെ ഈ ലക്ഷണവും മന്ത്രവും പ്രയോഗവും പറഞ്ഞത്. ഇത് നിങ്ങൾ ആദ്യം കേട്ടതിന് ശേഷം ഈ പറയുന്ന വ്യക്തി ഇതുപോലെയൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രമേ ഇതിന് ചെയ്യാൻ നിൽക്കണ്ടൂ. ട്രയലടിച്ചിട്ട് നിങ്ങൾ ടൈം വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ടാണ്. പക്ഷെ നിങ്ങൾക്ക് അത് ശരിയാവുമെന്നുള്ള അല്ലെങ്കിൽ ഏതാണ്ട് സാമ്യം ഈ ലക്ഷണങ്ങളൊക്കെ അവൾക്ക് ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് പ്രതിവിധി ചെയ്യാം. ചെയ്തു കഴിഞ്ഞാൽ ഇത് ദുർവിനിയോഗം ചെയ്യാൻ ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം നമ്മളൊരു പെണ്ണിന്റെ ജീവിതം അപമാനപ്പെടുത്തി കഴിഞ്ഞാൽ അത് സ്വമേധയാൽ തന്നെ നമ്മുടെ കുടുംബത്തിനും പരമ്പരകൾക്കൊക്കെ ദോഷം ദുരിതമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ അവരെ എന്നും നമ്മുടെ തുണയായിട്ട് നിൽക്കാനോ അവർക്ക് വേണ്ടി ഹെൽപ്പായിട്ടോ എന്നും നിൽക്കാൻ തയ്യാറുള്ള ഒരാൾ മാത്രമേ ഇതിനിറങ്ങാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകം പറയാണ്. സ്വമേധയാൽ തന്നെ മറ്റുള്ള ആളുകളെ വശീകരിക്കാനും പ്രയോഗിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ക്രിയകൾ ചെയ്ത് നശിച്ച ഒരുപാട് പേര് നമുക്ക് അനുഭവങ്ങളിലുണ്ട്. അപ്പോൾ ആലോചിച്ചും കണ്ടൊക്കെ ചെയ്യാം. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താണ് 108 തവണ നമ്മൾ ദിവസവും ഓം നമഃ ശിവായ അല്ല ഈ മന്ത്രം ദിവസവും നമ്മൾ 108 തവണ വീതം ജപിക്കണം. ജപിച്ച് അവർ മനസ്സൊക്കെ പൂർണ്ണമായിട്ട് ആവുന്നത് വരെയാണ് ഇത് ചെയ്യേണ്ട കാലാവധി ആയി കഴിഞ്ഞാൽ ഓം നമഃ ശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും ഓരോ ദിവസത്തെ മന്ത്രജപത്തിന് ശേഷം നമ്മൾ ദിവസം ജപിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങളെ പ്രയത്നം അല്ലെങ്കിൽ ലക്ഷ്യം സാധിക്കും എന്നുള്ളതാണ്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.